മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയാണ് മഞ്ജു പത്രോസ്. തന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും തുറന്നു പറയാൻ മഞ്ജു പത്രോസിന് യാതൊരു മടിയുമില്ല. ഇപ്പോഴിതാ പുരുഷന്മാരുടെ ടോയ്ലറ്റ് ഉപയോഗത്തെപ്പറ്റി സംസാരിക്കുകയാണ് മഞ്ജു പത്രോസ്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു ഇക്കാര്യം പറയുന്നത്. പൊതുവെ ആണുങ്ങൾക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കാൻ അറിയില്ല എന്നും സീറ്റ് കവറൊന്നും വൃത്തിയായി ഉപയോഗിക്കില്ല എന്നും മറ്റുള്ളവർക്ക് കൂടി ഉപയോഗിക്കേണ്ടതാണെന്ന് പരിഗണിക്കാറില്ല എന്നും മഞ്ജു പത്രോസ് പറയുന്നുണ്ട്. അതേസമയം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള മറ്റു മോശം അനുഭവങ്ങളെ പറ്റിയും ഈ അഭിമുഖത്തിൽ മഞ്ജു സംസാരിക്കുന്നുണ്ട്. ഫേസ്ബുക്കിലൂടെയും മറ്റും താൻ തുറന്നു പറഞ്ഞ ഒരു കാര്യങ്ങളും വേണ്ടായിരുന്നുവെന്ന് ഇതുവരെ തനിക്ക് തോന്നിയിട്ടില്ല എന്നും മഞ്ജു പത്രോസ് പറയുന്നു. തനിക്ക് ശരിയാണെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് താൻ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത്. അത് മറ്റുള്ളവർക്ക് എത്രമാത്രം ശരിയാണെന്ന് തനിക്ക് അറിയില്ല എന്നും അതിന് വരുന്ന കമന്റുകളൊന്നും വായിച്ചു നോക്കാറില്ല എന്നും മഞ്ജു പത്രോസ് പറയുന്നു. താൻ ഇഷ്ടം പോലെ ബോഡി ഷേമിംഗ് നേരിടേണ്ടി വന്നിരുന്നു എന്നും മഞ്ജു പറയുന്നു. ഈ അടുത്തും താൻ അത് അനുഭവിച്ചുവെന്നും മഞ്ജു പത്രോസ് വെളിപ്പെടുത്തി. മാഹിയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നുവെന്നും 6:30-ന് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ശരിക്കും പരിപാടി തുടങ്ങുമ്പോൾ 8:30 ആയി എന്നും 9:45-ന് തനിക്ക് തിരികെ വരാനുള്ള ട്രെയിൻ ഉണ്ടെന്നും മഞ്ജു പറയുന്നു. പെട്ടെന്ന് തന്നെ സംസാരിപ്പിച്ച ശേഷം സംഘാടകർ പറഞ്ഞുവിട്ടു. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ആകെ വിയർത്താണ് താൻ ട്രെയിനിലേക്ക് എത്തുന്നതെന്നും ട്രെയിനിൽ കയറിയപ്പോൾ ബർത്തിൽ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ടെന്നും മഞ്ജു പത്രോസ് ഓർമ്മിക്കുന്നു. അയാൾക്ക് തന്റെ അച്ഛന്റെയൊക്കെ പ്രായം കാണുമെന്നും അയാൾ തന്നെ നോക്കിയിട്ട് മഞ്ജു പത്രോസ് അല്ലേ എന്ന് ചോദിച്ചുവെന്നും താരം പറഞ്ഞു. എന്താ ഇത്, വണ്ണം വെച്ച് എവിടെ പോകുന്നു എന്നായിരുന്നു അയാളുടെ അടുത്ത ചോദ്യം. താൻ കരുതി തന്നെ നേരത്തെ അറിയുന്നതായിരിക്കുമെന്നാണ്. അക്കാര്യം ചോദിച്ചപ്പോൾ അറിയില്ല എന്നും അയാളൊരു പാവം പിടിച്ച മനുഷ്യനാണ്, തന്നെ വേദനിപ്പിക്കാൻ പറയുന്നതല്ല എന്നറിയാമെന്നും പക്ഷേ പിന്നെ ആ ചേട്ടനോട് തനിക്ക് സംസാരിക്കാൻ തോന്നിയില്ല എന്നും മഞ്ജു പറഞ്ഞു. ഇങ്ങനെ വണ്ണം വെച്ചിട്ട് അസുഖങ്ങളൊന്നുമില്ലേ എന്നായിരുന്നു അയാളുടെ അടുത്ത ചോദ്യം. താൻ പതിയെ അവിടെ നിന്ന് മാറി ഡ്രസ്സൊക്കെ മാറി വന്ന് അയാളോട് സംസാരിച്ചുവെന്നും മഞ്ജു പറയുന്നു. ഒരാളെ ആദ്യം കാണുമ്പോൾ സുഖമാണോ എന്ന് ചോദിച്ചാൽ നമുക്കും ഒരു സുഖമുണ്ടാകും, കേൾക്കുന്നയാൾക്കും സുഖമുണ്ടാകുമെന്ന് അയാളോട് മഞ്ജു പത്രോസ് പറഞ്ഞു. താൻ അങ്ങനെ പറഞ്ഞതല്ല, തമാശ പറഞ്ഞതാണെന്നായിരുന്നു അയാളുടെ മറുപടി. ഇത്തരത്തിൽ തമാശയിലൂടെ വേദനിപ്പിക്കുന്ന ബോഡി ഷേമിങ്ങും ഉണ്ടായിട്ടുണ്ടെന്ന് മഞ്ജു പത്രോസ് പറയുന്നു. ജീവിതത്തിൽ ഉടനീളം ബോഡി ഷേമിങ്ങിന് ഇരയായിട്ടുണ്ട്. എപ്പോഴും അത് തിരുത്താൻ ശ്രമിക്കും. എന്നാൽ അപ്പുറത്തിരിക്കുന്ന ആൾ പ്രശ്നമുണ്ടാക്കുമെന്ന് കരുതിയാണ് പലരും ഇത്തരം ബോഡി ഷേമിംഗ് കോമഡികൾ ഒഴിവാക്കുന്നത്. എന്നാൽ അതല്ല വേണ്ടതെന്നും അതിലെ പ്രശ്നം അവർ തന്നെ യഥാർത്ഥത്തിൽ തിരിച്ചറിയുകയാണ് വേണ്ടതെന്നും മഞ്ജു പത്രോസ് പറയുന്നു. അതേസമയം ട്രോളുകളൊന്നും തന്നെ വിഷമിപ്പിക്കാറില്ല എന്നും അതൊക്കെ ആസ്വദിക്കാറുണ്ടെന്നും അല്ലെങ്കിൽ തന്നെ ബിഗ് ബോസിൽ നിന്നും വന്ന ആരെങ്കിലും ഇതൊക്കെ കണ്ട് വിഷമിക്കുമോ എന്നാണ് മഞ്ജു പത്രോസിന്റെ ചോദ്യം. കുടുംബത്തെക്കുറിച്ച് മഞ്ജു സംസാരിക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾ നിലനിർത്താൻ തന്നെയാണ് താൻ ശ്രമിക്കുന്നതെന്നും പാളിച്ചകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, അതുകൊണ്ട് തന്നെ അത് തിരുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകട്ടെ എന്നും മഞ്ജു പത്രോസ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.